ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് pork വെക്കാനായിട്ട് pork വാങ്ങാൻ വേണ്ടി പോവാട്ടോ. ഞങ്ങൾ സ്പിന്നീസിലാണ് പോണത്, ലുലുലൊന്നും കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ സ്പിന്നീസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യത്തെ ഒരു സ്പിന്നീസിൽ പോകുമ്പോൾ അത് ഫുള്ളി ലിക്കറിൻ്റെ ഷോപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ എന്നല്ല ഞാൻ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, മാം നോ വീഡിയോഗ്രാഫി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചമ്മി. അപ്പോൾ ഇവിടെയും അങ്ങനെ ആവോ എന്ന് എനിക്കറിയില്ല. ഈ മാൻഗ്രൂവ് വില്ലേജിൻ്റെ അടുത്ത് തന്നെയാട്ടോ സ്പിന്നീസ് ഉള്ളത്. അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു വീഡിയോഗ്രാഫി പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അവിടെ ക്രോസ് മാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചേട്ടനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടനാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
അവിടെയല്ല, ഇവിടെ. അവിടെ കണ്ടോ, ഫോർ നോൺ മുസ്ലിംസിന് എഴുതി വെച്ചാണ് കണ്ടോ. എന്തെല്ലാം ഉണ്ട്. ഇതൊക്കെ നോൺ മുസ്ലിംസിൻ്റെ ഏരിയയാണ്, pork കിട്ടുന്ന സ്ഥലമാണ്. ഉം. ഇവിടെ പലതരം ഉണ്ട്, ഇങ്ങനെ ചെറിയ ക്യൂബ്സ് ഉണ്ട്, ഇങ്ങനെ ചെയ്തുണ്ട്, അല്ലാതെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടുള്ളതുണ്ട്, റിബ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ തരത്തിലുള്ള പോർക്കിൻ്റെ ഐറ്റംസും കിട്ടും. ബെല്ലി മാത്രം കിട്ടും. ഉം.
അപ്പൊ ഇന്ന് നമ്മള് നല്ലൊരു pork റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണേ. pork റോസ്റ്റും കറിയൊക്കെ ഏകദേശം സെയിം ഒക്കെ തന്നെ. നമ്മുടെ thrissur സ്റ്റൈലില് എൻ്റെ സ്റ്റൈലിൽ ഒരു pork റോസ്റ്റ്. അപ്പൊ അതിന് നമ്മൾ ഇന്നലെ സ്പിന്നീസിൽ പോയിട്ട്, ഇവിടെ യു എ ഇയിൽ നമുക്ക് pork കിട്ടുന്നുണ്ടാവും. നമ്മൾ സ്പിന്നീസിൽ പോയിട്ട് pork വാങ്ങിച്ചോണ്ടുണ്ട്. അത് ലിഡിയ ഇടുന്നുണ്ട് അതിൻ്റെ ഒരു പിക്ക്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നോൺ മുസ്ലിംസിന് വേണ്ടിയുള്ള ഒരു സെപ്പറേറ്റ് ഏരിയയിൽ ഈ pork വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് വാങ്ങിച്ചുകൊണ്ടുവന്ന് ഞങ്ങളിത് നുറുക്കി കഴുകി എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അപ്പൊ നമ്മള് pork നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് കുറച്ച് നേരം ഈ മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് തിരുമ്പിയിട്ടൊന്ന് ഊറ്റിക്കളയാം. അപ്പോൾ ആ പോർക്കിന്റെ ആ ഒരു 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 പൊട്ടമുണക്കൊന്ന് മാറിക്കിട്ടും.
പൊട്ടമണം, ഉളുമ്പ് മണം.
ഓക്കെ, ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഒരു നാരങ്ങയുടെ കഷ്ണം.
ആ, ഇങ്ങനെ ഞാൻ ചെയ്യാറുണ്ടായില്ല.
ഇല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അങ്ങനെ ചെയ്യണം.
അത് ഓരോ അല്ല, പോർക്കിന് അല്ലെങ്കിൽ ഒരു മണം ഉണ്ടല്ലോ, ഒരു ഇത് ചെലപ്പോ
നീര് കുറവുള്ള കാരണം കൊണ്ടാണ് ഞാൻ രണ്ട് പീസ് പിഴിഞ്ഞ, അല്ലെങ്കിൽ ഒരു പീസ് പിഴിഞ്ഞാൽ മതി.
നമ്മുടെ നാടൻ ചെറുനാരങ്ങ ഉണ്ടായില്ല ലുലുല്.
ഇത് ഭയങ്കര കല്ല് പോലെ ഇരിക്കുന്നു.
മോന് വേണോ നാരങ്ങ? ചെറുനാരങ്ങ വേണോ?
ഓക്കെ, ഇനി നന്നായിട്ട് അങ്ങോട്ട് തിരുമ്പി അങ്ങോട്ട് എടുത്ത് വയ്ക്കുക കുറച്ച് നേരം.
ഇത് കഴിക്കാൻ പറ്റില്ല കുഞ്ഞാ.
ഇത് നന്നായിട്ട് തിരുമ്പിയിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ വയ്ക്കുക. എന്നിട്ട് കഴുകിയിട്ട് ഒന്ന് കളഞ്ഞിട്ട് വീണ്ടും നമുക്ക് പിന്നെ ബാക്കി മസാലകളൊക്കെ ഇട്ട് കുക്കറിലിട്ട് അടിക്കാം. ഓക്കെ
ഓക്കെ.
അപ്പോൾ ഇപ്പൊ നമ്മുടെ ഇത് നമ്മൾ മിക്സ് എന്താ പറയാ ക്ലീൻ ചെയ്തിട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് പരട്ടി വെച്ചിരുന്നു. അതിൻ്റെ ആ മഞ്ഞ ഒരു പുളുമ്പ് മണം പോലെ ഉണ്ടാവും, അതൊന്ന് പോകാൻ വേണ്ടിയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അത് നന്നായിട്ട് കഴുകി നമുക്കതൊന്ന് വീണ്ടും എടുക്കാം. നന്നായിട്ട് കഴുകി എടുക്കുമ്പോൾ ആ പോർക്കിൻ്റെ ആ ഉളുമ്പ് മണമൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. pork നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടുന്നത് ചുവന്നുള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം ചതച്ചതുണ്ട്, അതിടാം. അതേപോലെ തന്നെ വെളുത്തുള്ളി കുറച്ച് ഒരു അഞ്ചെട്ട് അല്ലി അല്ലെങ്കിൽ എട്ട് പത്ത് അല്ലി ഇടാം. കുറച്ച് ഇഞ്ചി, പിന്നെ പച്ചമുളക്, വേപ്പില, പിന്നെ കുറച്ച് പൊടികൾ ഇടണം. അല്ലെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഇടാ പോർക്കിന് നമുക്ക് കുരുമുളകാണ് നല്ലത്. ചുവന്ന മുളകിനേക്കാളും കുരുമുളകാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇടാം കുറച്ച്. ഇപ്പൊ കുറച്ചിട്ടാൽ മതി, ബാക്കി നമുക്ക് കാച്ചുമ്പോ ഇടാം കേട്ടോ. എരിവ് നോക്കിയിട്ട്, കാരണം ഞങ്ങൾ എരിവ് വളരെ കുറച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മുടെ സ്ഥിരം മഞ്ഞപ്പൊടി, പിന്നെ വേണ്ടത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ടോ കേട്ടോ.
മല്ലിപ്പൊടി ഇടാം. പിന്നെ കുറച്ച് ഗരം മസാല ഇടാം. ഇതിൽ ഞാൻ മറ്റേ സ്പൈസസ് മുഴുവനോട് ഇടണില്ല കേട്ടോ. പകരം കുരു പൊടിച്ചതൊരു അര സ്പൂൺ.
എന്തമ്മാ?
പിന്നെ വേണ്ടത് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്.
ഓ
ചുവന്ന മുളകും ഞാനിപ്പോൾ ഇടണില്ല, കാച്ചുമ്പോൾ കുറച്ചിടുന്നുണ്ട്. ഇപ്പൊ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട്, ഉപ്പ് എപ്പോഴും കുറച്ചിടാം, ബാക്കി വേണമെങ്കിൽ നമുക്ക് കാച്ചുമുളകൊക്കെ നോക്കാം. കാരണം ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് തിരുമ്പി വെച്ചാണ്, അപ്പൊ കുറച്ച് ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പൊ നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ട് ഒരു മൂന്നോ നാലോ വിസിലടിക്കാം. കാരണം പോർക്കിന് അധികം വേവ് വേണ്ടി വരില്ല, പെട്ടെന്ന് വേവായിരിക്കും. ഒരു മൂന്നാല് വിസിൽ മതിയാവും. ഓക്കെ, അപ്പോൾ അടച്ചു വെച്ചിട്ട് വെള്ളമൊന്നും ചേർ ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം അത് ഓട്ടോമാറ്റിക്കലി ഈ മീറ്റിലൊക്കെ വെള്ളത്തിന്റെ അംശം ഉള്ള കാരണം കൊണ്ട് വെള്ളം നമ്മൾ എക്സ്ട്രാ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു മീഡിയം തീയിൽ ഒരു മൂന്നാല് വിസിൽ വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ ഇറച്ചി ഒരു നാല് വിസിലായിട്ട് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് കാച്ചാനുള്ള കാര്യങ്ങൾക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്.
എന്തി മോനെ?
ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്
ഓ എന്തേ പറ. പോയാ? എന്തി എന്തി?
ചൂടായി കഴിയുമ്പോൾ കുറച്ച് തീ കുറച്ച് വയ്ക്കുക കേട്ടോ, ഫസ്റ്റ് കരിഞ്ഞു പോവേ. എന്നിട്ട് കുറച്ച് നമ്മുടെ പെരിഞ്ചീരകമില്ലേ, കുറച്ച് പെരിഞ്ചീരകം
പെരിഞ്ചീരകം പെരിഞ്ചീരകം. കൊച്ചിന്റെ കരച്ചിൽ കാരണം കേട്ടോ ഇല്ലോന്ന് അറിയില്ല, ഒന്നുകൂടി പറയണം, പെരിഞ്ചീരകം.
അതും ഇടാം. ശേഷം ഒരു കുഞ്ഞു കഷ്ണം പട്ടയുടെ പീസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അധികമൊന്നും വേണ്ട കേട്ടോ, രണ്ട് കഷ്ണം മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം.
മൂപ്പിക്കുക.
ആ ഒന്ന് മൂപ്പിക്കുക. ആ മൂത്ത് വരുമ്പോൾ നമ്മൾ ഒരു വലിയ സവോളയാണ് എടുത്തേക്കണേ, മീഡിയം സൈസ് സവോള. അതും കൂടി അങ്ങോട്ടേക്ക് ഒന്ന് ഇടാം.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വീണ്ടും പറയണു, ഈ ഉപ്പ് പൊടികൾ ഏകദേശം അളവ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. പിന്നൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂടുതലുള്ളവർക്ക് എരിവ് അതിനനുസരിച്ച് ഇടണം, ഉപ്പ് കൂടുതൽ വേണ്ടവർക്ക് ഉപ്പിന്റെ അളവ് അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇടണം കേട്ടോ. ഇതൊന്നും നമുക്ക് കറക്റ്റ് അളവ് പറഞ്ഞു തരാൻ പറ്റില്ല. ഇടേണ്ടത് എന്തൊക്കെയാന്ന് എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു തരാൻ പറ്റുന്നുണ്ടെങ്കിലും കറക്റ്റ് അളവ് പറയണമെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ പറഞ്ഞു തരുന്നവരുണ്ടാവും, എനിക്കത് പറ്റില്ല.
അങ്ങനെ പറയുന്നവരാണ് ഷെഫ് എന്ന് പറയുന്നത്, മാസ്റ്റർ ഷെഫ്.
ആയിരിക്കാം, നമ്മള് മാസ്റ്റർ ഒന്നല്ലല്ലോ, നമ്മ സാധാരണക്കാര്. ഞാനൊക്കെ ഗൾഫിൽ വന്നേ പിന്നെയാണ് കുക്കിംഗ് ഒക്കെ പഠിച്ചത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ food ഉണ്ടാക്കി കഴിക്കണല്ലോ സ്വയം, അങ്ങനെ പഠിച്ചതാണ്. പിന്നെ ഇതേപോലെ അമ്മച്ചിയോടോ അല്ലെങ്കിൽ വൈഫിനോടൊക്കെ ചോദിച്ച് ചോദിച്ച് പഠിച്ചെടുത്തതാണ് കേട്ടോ.
കുഞ്ഞോ
വഴറ്റിയ സവോളയൊക്കെ ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ മസാലകൾ ഇടാം. ഒരു ലേശം മഞ്ഞപ്പൊടി ഇടാം. പിന്നെ നമ്മൾ നേരത്തെ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടെ, ഇനി ഒരു ഒരു സ്പൂൺ കൂടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനില്ലേ കരിഞ്ഞ്
കരിക്കും.
പോവും. ഞാൻ വേറെ വീട് പറയാൻ വന്നെ, പിന്നെ അത് നിർത്തിയത്. ഇങ്ങനെ ഇപ്പൊ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഇളക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇടാം. നേരത്തെ കുറച്ചിട്ടുണ്ട് കേട്ടോ, അപ്പൊ പിന്നെ കുറച്ചിട്ടാ മതി. അതെ, ഇതിൻ്റെയൊക്കെ പച്ചകുത്തി പോണ വരെ ഇളക്കണം കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് ചുവന്ന മുളക് പൊടി, ഞാൻ കാശ്മീരി പൗഡർ ഇടണം, കാരണം ഓൾറെഡി കുരുമുളകിൻ്റെ ഇത് എരിവുള്ള കാരണം കൊണ്ട് മറ്റേ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ എരി കൂടും. അതുകൊണ്ട് കാശ്മീരി പൊടി ഒരു അര സ്പൂൺ. എരി കൂടുതലുള്ളവർക്ക് അവരുടെ അനുസരിച്ച് എരിവ് ഇടണം കേട്ടോ. ഞങ്ങള് എരു എപ്പോഴും പറയണ പോലെ എരി വളരെ കുറച്ച് കഴിക്കുന്ന ആൾക്കാരാണ്.
പിന്നെ ഇതിലേക്ക് ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. നേരത്തെ നമ്മളൊരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്, ഒരു അര സ്പൂൺ കൂടി ഇട്ടിട്ട് പിന്നെ വേണമെങ്കിൽ മിക്സ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇത്രയുള്ള മസാലകൾ ഇതും കൂടി ഇട്ട് നന്നായി ഒന്ന് ആ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ തക്കാളി ഒരു ഞാൻ ഒരു വലിയതിൻ്റെ പകുതിയാണ് അരിഞ്ഞു വെച്ചേക്കണേ, അത്രയും മതിയാവും. ഒരുപാട് പുളി രസമൊന്നും വേണ്ട, ഒരു ചെറിയൊരു ഇതിന് വേണ്ടി തക്കാളിയും കൂടി ഇടണം. പിന്നെ നമ്മളവിടെ നിന്ന് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, ഉറക്കെ പറയാനൊക്കെ പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ കേക്കില്ല ആൾക്കാർക്ക് അപ്പൊ അതൊക്കെ പറഞ്ഞാല്.
കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് നമുക്കങ്ങനെ ഫുൾ കോൺസെൻട്രേഷൻ വീഡിയോയിൽ കൊടുത്തു കഴിഞ്ഞാൽ കുക്കിംഗ് പാളിപ്പോവും. അതുകൊണ്ട് നമ്മൾ കുക്കിങ്ങിൽ ശ്രദ്ധിക്കുക, ബാക്കിയൊക്കെ വരണെടുത്ത് വെച്ച്. ഒക്കെ ഏകദേശം പൊടികളുടെയൊക്കെ പച്ചപ്പ് ഗുണം പോയിട്ടുണ്ട്. ഇനി നമ്മൾ നുറുക്കി വെച്ചേക്കണ തക്കാളി, ബാക്കിയുള്ള തക്കാളി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട്
മൂടി വെച്ചു.
ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഇത് മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ pork എന്നുള്ളത്, എത്ര വെന്തോന്നൊക്കെ നോക്കാം കേട്ടോ. ഏകദേശം വെന്തുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്.
കഴിച്ചു നോക്കി.
കഴിച്ചു നോക്കട്ടെ കേട്ടോ. വെന്തുണ്ട് കേട്ടോ.
മൂന്ന് ദിവസത്തിലല്ലേ? അല്ല, നാല്.
നാല് ദിവസം നോക്കണം. ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇതൊന്ന് തുറന്നു നോക്കാം. ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
മുരിച്ചെടുക്കണം കേട്ടോ ശരിക്കും. ഇതിൽ നമ്മൾ വേപ്പില ഇട്ടിട്ടില്ല, അപ്പൊ വേപ്പിലയും കൂടി ഇപ്പം ഇടാം കേട്ടോ. ഇപ്പൊ ഏകദേശം മുരിഞ്ഞുണ്ട്. വേപ്പിലയും കൂടി ഒന്ന് ഇട്ടിട്ട് ഇപ്പൊ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന pork ഇതിലേക്ക് ചേർക്കാം. ഓക്കെ, ചെറിയൊരു വെള്ളത്തിൻ്റെ ഇതുണ്ട്, ഇത് കണ്ടോ, ആ വെള്ളം അതിലിരുന്നോട്ടെ. അപ്പൊ അതൊന്ന് വറ്റിച്ചെടുക്കുക, അപ്പൊ റോസ്റ്റ് ആയിക്കോളും. വാവ്,
നെയ്യാണോ?
നെയ്യുണ്ട്. ഇനി നന്നായിട്ട് കൊണ്ട് മിക്സ് ചെയ്യാം. കുറച്ച് പൊക്കി പിടിക്കുക, കൈ മുട്ടി. ഇനി ഇതിലുള്ള വെള്ളം ഇങ്ങനെയൊന്നും വറ്റട്ടെ കേട്ടാ, അല്ലെങ്കിൽ നമ്മളൊരു റോസ്റ്റ് പരുവത്തിലെടുക്കണേ. റോസ്റ്റ് സെയിം എന്താ പറയുക, ഒരു തിക്ക് ഗ്രേവി പോലെ. ഗ്രേവി വേണ്ട. ഈ നേരത്തെ ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ലാസ്റ്റിൽ ഇടുമ്പോൾ ബീ പോർക്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും മസാലയൊക്കെ ഇട്ട് വരുമ്പോൾ ബാക്കി എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കണേ.
ഉപ്പില്ലേ?
ഉപ്പൊക്കെ ഉണ്ട്.
എരുണ്ടോ?
എരി കുറച്ച് കുറവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇടണം കേട്ടോ. കാരണം കുരുമുളക് പൊടിയാണ് പോർക്കിന് ടേസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ, മറ്റു പൊടികളേക്കാളും. ഇപ്പൊ നമ്മൾ അത്യാവശ്യത്തിന് ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, അയ്യോ കുഞ്ഞാ, ഓക്കെ, ഇനി തീ ഒന്ന് കൂട്ടി വെച്ച് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മുടെ pork റോസ്റ്റ് ഏകദേശം ശരിയായിട്ടുണ്ട്. ഇത് കാണുന്നത് നെയ്യാണ് കേട്ടോ. അത് ഇനിയിപ്പോ ഉരുകാൻ സാധ്യതയില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം തിക്കായിട്ടുണ്ട്. നല്ല എന്താ പറയാ, ഇപ്പൊ ഒരു ഗ്ലാസ് ബീറൊക്കെ എടുത്ത് ഈ പോർക്കൊക്കെ ആയിട്ട് തിന്നുമ്പോഴുണ്ടല്ലോ, ഹോ ഇത് രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അടിപൊളിയായിട്ട് കേട്ടോ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
യെസ്, അടിപൊളിയാണ്.
പിന്നെ ഇനിയിപ്പോ നല്ല ചൂട് ചോറ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
അത് ഓഫ് ചെയ്തു.
അപ്പൊ ആ ചോറിന്റെ കൂട്ടത്തില് ഈ pork ഫ്രൈയും ഒരു ബീറും ഒക്കെ കണ്ട് പൊട്ടിച്ചിട്ട് അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ എന്റെ പൊന്നോ
ബിയർ ഇവിടെ താൽക്കാലികമായിട്ട് നിരോധിച്ചിരിക്കുന്നു. ബിയർ ഇവിടെ ഇല്ല.
ബീർ ഇരിക്കണ്ട്, ഇവള് സമ്മതിക്കില്ല കൈസ് അടിക്കാനായിട്ട്. പിന്നെ അതല്ല, ഞാൻ കുറച്ചാളത്തേക്ക് ഒരു ബ്രേക്ക് എടുത്തേക്കാം അങ്ങനെ.
ബ്രേക്ക്.
അപ്പോ ബാക്കി കഴിക്കുമ്പോ പറയാം. Thank you. ഞാൻ ഉണ്ടാക്കിയോണ്ട് വേറെ പറയുന്നതല്ല കേട്ടാ, സൂപ്പർ കറിയായിരുന്നു.
സത്യം.
സൂപ്പർ കറി എന്ന് മാത്രമല്ല, ഇതിലിപ്പോൾ ഞാൻ കാണിച്ചതില്ലേ ഫസ്റ്റ് തന്നെ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് നന്നായിട്ട് തേച്ച് വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകി കളയാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം എന്താ പറയുക, ആ പോർക്കിൻ്റെ ഒരു പച്ചക്കുത്ത് വരില്ലേ, അതൊട്ടും ഉണ്ടാവില്ല. ഇപ്പോൾ pork ഇഷ്ടപ്പെടാത്തവർക്കടക്കം നല്ല tasty ആയിട്ട് തോന്നും. അടിപൊളിയാണ് കേട്ടോ,
അതെ, എനിക്ക് സാധാരണ ഞാനും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പോർക്കിൻ്റെ കുത്ത് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് കറിയൊന്നും അധികം കഴിക്കാൻ പറ്റില്ല, ആകെ ഒരു ഇത്തിരി കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് ആ പോർക്കിൻ്റെ കുത്തില്ലാത്തോണം കുത്തില്ലാത്തോണ്ട് ഭയങ്കര ടേസ്റ്റാ.
സൂപ്പറാണ് കേട്ടോ. ഓക്കെ, പ്ലേറ്റൊക്കെ കാലിയായി അല്ലേ?
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അതെ, എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
ആ.